ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. വീണ്ടും ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ നാട്ടിലെ കോവിഡ് രോഗം വീണ്ടും തലപൊക്കി തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഇന്നത്തെ റിപ്പോർട്ടുകൾ പ്രകാരം നമ്മുടെ ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഏകദേശം 14,000-ലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഹോങ്കോങ്ങിലും പിന്നീട് നമ്മുടെ സിംഗപ്പൂരിലുമൊക്കെ ഒരുപാട് കേസുകൾ കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. അതിൽ തന്നെ നമ്മുടെ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 260-ലധികം കേസുകൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് JN.1 എന്ന് പറയുന്ന കോവിഡിൻ്റെ ഒരു വകഭേദമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതുവേ നമ്മളൊക്കെ ആ ഒരു 2021-20 കാലഘട്ടത്തിലൊക്കെ നമ്മൾ കോവിഡ് എന്ന് കേട്ടാൽ ഉണ്ടായിരുന്ന അത്രയൊരു ഭയപ്പാട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആർക്കും ഇല്ല എന്ന്, അതായത് ഒരു ജാഗ്രത കുറവ് നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും വന്നിട്ടുണ്ട്. അതായത് നമ്മൾ അന്നൊക്കെ മാസ്ക് വെച്ചിട്ട് നടക്കും, ഇപ്പൊ നമ്മൾ മാസ്ക് വെക്കാറില്ല. ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ തന്നെ അറ്റ്ലീസ്റ്റ് ഒരു 5 വീടുകൾ നിങ്ങൾ എടുത്ത് നോക്കിയാൽ ഈ ഒരു മാസ കാലയളവിന് അകത്ത് വെച്ചിട്ട് ഒരുപാട് പേർക്കും ജലദോഷം, തുമ്മല്, മൂക്കടപ്പ്, തൊണ്ടവേദന, പനി, ശരീരം വേദന, വയറിളക്കം പോലെ ഇടയ്ക്ക് വരിക, ദഹന പ്രശ്നം പോലെ ഉണ്ടാകുക, അതിനുശേഷം നമ്മൾ എന്തെങ്കിലും മരുന്നുകളൊക്കെ കഴിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷവും വീണ്ടും നമുക്ക് ഈ മൂക്കൊലിപ്പും അതുപോലെ തന്നെ ജലദോഷത്തിന്റെ പ്രശ്നവും നമുക്ക് വിട്ടുമാറാതെ ഏകദേശം 14 മുതൽ 28 ദിവസം വരെ നമുക്കിങ്ങനെ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ നമ്മളിൽ ഈ പറഞ്ഞ ആ കാറ്റഗറി പ്രശ്നം വന്നിട്ടുള്ളവർ നമ്മൾ കോവിഡ് പരിശോധന ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 70% മുതൽ 80% പേർക്കും കോവിഡ് പോസിറ്റീവായിട്ട് കാണിക്കാനുള്ള സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ നമ്മൾ ആ പണ്ടത്തെ അവസ്ഥകളിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ അത്തരം കാര്യങ്ങളിൽ ഒരുപാട് ശ്രദ്ധിക്കാതായി. മാസ്ക് ഇങ്ങനെ ഒരു ജലദോഷവും തുമ്മലും ഒക്കെ വന്നാൽ നമ്മൾ മാസ്കോ മറ്റൊന്നും വെച്ച് പുറത്തേക്ക് പോകാതെ അല്ലെങ്കിൽ വീട്ടിലിരിക്കാത്തൊരു സ്ഥിതിയിലേക്ക് മാറി. കാരണം സ്വാഭാവികമായിട്ട് ഇനി ഒരു ക്വാറന്റൈൻ ഒന്നും നേരിടാനുള്ള ഒരു മാനസികാവസ്ഥയിലോ അല്ലെങ്കിൽ കോവിഡിന് നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു പ്രസക്തി പൂർണ്ണമായിട്ടും ഏകദേശം 90% നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷേ ഇതിനിടയിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഇതിന് യാതൊരുവിധ കോംപ്ലിക്കേഷൻസും പൊതുവേ വരാനില്ല. കാരണം 14 ദിവസം അല്ലെങ്കിൽ 10 ദിവസത്തിൻ്റെ അകത്ത് നമ്മൾ റിക്കവർ ചെയ്ത് പോകും. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിലുള്ള രക്ഷകർത്താക്കൾ, അതായത് കുറച്ച് മുതിർന്നവർക്കോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവരോ അല്ലെങ്കിൽ ക്യാൻസർ രോഗമുള്ളവരോ ശ്വാസകോശ സംബന്ധമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ ന്യൂമോണിയയൊക്കെ വന്ന് മാറിപ്പോയവരും ആസ്മ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമുള്ളവർ, എന്തെങ്കിലും തരത്തിലുള്ള സർജറികളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ സ്റ്റേ ചെയ്ത് ഇമ്മ്യൂണിറ്റി പവർ വളരെ വീക്കായിട്ടുള്ള ആൾക്കാരും വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെയുള്ള വീടുകൾ കാണും. അപ്പോൾ അവർക്കൊക്കെ ഇത് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നമുക്ക് വലിയ പ്രശ്നമില്ലെങ്കിലും നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളിൽ ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് വന്നിട്ടുള്ളവരെ ഇത് വളരെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യാനും ഇത് ഒരു പക്ഷേ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാരകമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനോ അല്ലെങ്കിൽ അത്യാഹിതങ്ങൾ സംഭവിക്കാനോ ഉള്ളൊരു സാധ്യത നമ്മൾ ഒരിക്കലും തള്ളിക്കളയരുത്. കാരണം ഇത് എപ്പോഴും നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻഫെക്ഷനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ആദ്യം ഒരു തൊണ്ടവേദനയായിട്ടായിരിക്കും തുടങ്ങുന്നത്. അതായത് തൊണ്ട കുത്തി ചെറിയ രീതിയിലുള്ള ചുമ വരും. പിന്നീട് മൂക്കിൽ നിന്നും അതുപോലെ തന്നെ നമ്മൾ ചുമച്ചു കഴിഞ്ഞാലും കഫം പോലെ തുപ്പിക്കളയുന്ന രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ വരും. ഭയങ്കരമായിട്ടുള്ള ക്ഷീണം പോലെ തോന്നും. നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തോട് നിങ്ങൾക്കൊരു താല്പര്യം തോന്നത്തില്ല. ശരീരത്തിൻ്റെ അകത്ത് നല്ല ശരീരം വേദന പോലെയൊക്കെ കാണും. പനി പോലെ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം വേണ്ട തരത്തിലുള്ള ചികിത്സകൾ നമ്മൾ ഹോസ്പിറ്റൽസിൽ പോയിട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് മരുന്നുകളോ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. പൊതുവെ നമ്മൾ ഈ ഒരു ദിവസങ്ങളിൽ ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നമുള്ളവരെ കാണാനായിട്ട് പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ബന്ധുക്കളുണ്ടെങ്കിൽ അവരെ വിസിറ്റ് ചെയ്യുന്ന കാര്യങ്ങളും കുട്ടികളെയൊക്കെ നമ്മുടെ അടുത്തുനിന്ന് ജസ്റ്റ് ഒന്ന് അകറ്റി നിർത്തുകയും കൂടി വേണം. കാരണം ഇപ്പോൾ സ്കൂള് കൂടി തുറക്കാൻ പോകുന്ന ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതവരുടെ സ്കൂളിലൂടെ മറ്റ് അവരുടെ വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും ഒരു വ്യാപന ശേഷി വർദ്ധിപ്പിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. ഇതിനു വേണ്ടിയിട്ട് അത്യാവശ്യം പേടിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. കാരണം വലിയ രീതിയിലുള്ള ന്യൂസ് ചാനലിലൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. പേടിക്കണം എന്നല്ല പറഞ്ഞത്. പക്ഷേ എന്തൊരു രോഗത്തെയും നമ്മൾ എത്രത്തോളം നിസാരവൽക്കരിച്ച് കാണുമോ അത്രത്തോളം ഈ രോഗം നമ്മളെ പിടിപെടാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് പകരാനും ഉള്ളൊരു സാധ്യത നമ്മുടെ ജാഗ്രത കുറവ് കൊണ്ട് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾ പൊതുസമൂഹത്തോട് പെരുമാറേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഈ ഒരു വിഷയമായിട്ട് സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ടോ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. പുതിയ പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.